കോഴിക്കോട് ആ, ഷബീർ ഒമർ വെയിറ്റിംഗിലാണ്. കോഴിക്കോടത്തെ വിശേഷങ്ങൾ കൂടി നമുക്ക് കാണേണ്ടതുണ്ട്. ഷബീർ, കോഴിക്കോട്ടുകാരെങ്ങനെയാണ് ഓണം ആഘോഷിക്കുന്നത്?
ആ ധന്യ, ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ബീച്ചിലാണ്. കോഴിക്കോട് ബീച്ചിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പം ഏത് ആഘോഷമാണെങ്കിലും ഇപ്പോൾ അവധി ദിവസമാണെങ്കിൽ പോലും കോഴിക്കോട് ബീച്ച് നിറയും. ആ നിലയ്ക്കാണ് കോഴിക്കോട് ബീച്ചിന്റെ സാധാരണ നിലയ്ക്കുള്ള ഒരു പ്രത്യേകത. അത് ഈ ആനയെ കാണുന്നത് പോലെയാണ്, കടൽ എത്ര കണ്ടാലും മടുക്കില്ല എന്ന് പറയുന്നത് പോലെയാണ് ആനയും അങ്ങനെ തന്നെ. ആ നിലയ്ക്കാണ് ആളുകൾ ഏത് ആഘോഷമാണെങ്കിലും അവധി ദിവസമാണെങ്കിലും കോഴിക്കോട് ബീച്ചിൽ എത്തി ഇവിടെ കുറച്ചു നേരം കാറ്റുകൊണ്ടിരുന്ന്, കടൽ കാറ്റുകൊണ്ടിരുന്ന് സംസാരിച്ച് അങ്ങനെ മടങ്ങും. അതാണ് കോഴിക്കോട് ബീച്ചിന്റെ ഒരു പ്രത്യേകത. എന്തായാലും വലിയ ജനത്തിരക്ക് കോഴിക്കോട് ബീച്ചിലുണ്ട്. ചേട്ടാ, എന്തുണ്ട് വിശേഷം? ഓണ ആഘോഷത്തിലാണോ? ആഘോഷം കഴിഞ്ഞോ?
ആ, ഉഷാറാ, ഉഷാറായിക്കണം.
ഏഹ് ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അടിപൊളി ഓണം. അതെ,
അപ്പൊ സദ്യയൊക്കെ കഴിച്ച് ആ ആ
സദ്യ കഴിച്ച് ഉഷാറായിക്കൊണ്ടിരിക്കുക. ഒന്ന് കറങ്ങാൻ വേണ്ടി ബീച്ചിക്ക് വന്നതാ. മഞ്ചേരിയാണ് ഞങ്ങളെ സ്ഥലം.
മഞ്ചേരി സ്ഥിരമായിട്ട് ഇങ്ങനെ വരലുണ്ടോ ഓണത്തിനൊക്കെ?
അതെ. ഇല്ല ഇല്ല ഇല്ല.
ആദ്യമായിട്ടാണോ കോഴിക്കോട് ബീച്ച്?
അല്ല അല്ല, കുറെ പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇപ്പൊ രണ്ട് കണ്ണ് കാണുന്നില്ല, അതുകൊണ്ടാണ്.
ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണോ?
ആ, ഫാമിലി.
എന്തായാലും ഇങ്ങനെ മഞ്ചേരി എന്ന് വന്ന ചേട്ടനാണ്, അവരോടൊപ്പം വന്നവരാണ്. എന്താ ചേച്ചി, ഓണാഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ എങ്ങനെയാണ്?
കഴി വീട്ടിൽ നിന്ന് ആഘോഷമൊക്കെ കഴിഞ്ഞ് വ- വന്നതാണ്.
സദ്യയൊക്കെ കഴിച്ച്
സദ്യയൊക്കെ കഴിച്ച് ഞങ്ങൾ ഫാമിലിയായിട്ട് എല്ലാവരും കൂടി കൂടി കഴിച്ച്. പയ്യനാട്ടാണ് വീട്, മഞ്ചേരി. ആ, ഇതാ എല്ലാവരും ഉണ്ട്. അത് ഹസ്ബൻഡായിരുന്നു, ധനിയൻ, അവരൊക്കെ.
ബീച്ച് കഴിഞ്ഞ് വേറെ എവിടെയെങ്കിലും പോകാനുള്ള പ്ലാൻ ഉണ്ടോ?
ഇല്ല, ഞാൻ ഞങ്ങൾ വീട്ടിലേക്ക് തന്നെയാണ് പോണത്. ഉം.
എന്താ എന്താണ് എന്താ ഏത് മൂഡാണ് ഇപ്പം?
ഇപ്പോ ഓണം മൂട്. അതെ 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 അതെ, പുള്ളി മൂടാണ്.
മൂഡാണ്.
സൂപ്പറായിട്ട് ഈ പ്രാവശ്യത്തെ ഓണം നമ്മള് ഫാമിലിയായിട്ട് അടിപൊളിയായിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ.
ഈ ബീച്ചിൽ മാത്രമായിട്ട് ഒതുക്കാണോ കറക്കം?
ഇല്ല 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 ഇനിയിപ്പോ നാളെ പരിപാടികളുണ്ട്, നാളെ വേറെ പരിപാടി, നാളെ കുറച്ച് ഫാമിലീസ് കൂടുതലായി നമ്മളെ കൂടെ ചേരുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ കൂടി നമ്മൾ വേറൊരു പ്ലാനും കൂടി ഉണ്ട്. നമ്മൾ കുറച്ചുകൂടി കൂടുതൽ വലിയൊരു പരിപാടി ഇപ്രാവശ്യം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് നമ്മുടെ ഫാമിലിയായിട്ട്.
ഈ സദ്യ കഴിച്ചതിന്റെ ക്ഷീണത്തിലാണോ?
അല്ലല്ല അല്ല, ഹാപ്പിയാണോ?
ഹാപ്പിയാണോ? അത്ര പറയുള്ളൂ.
അത്ര പറയാനുള്ളൂ.
ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
എന്ത് ചേച്ചി ചേച്ചി എന്താണ് ഓണത്തിന്റെ ഒരു പൊതുവായിട്ടുള്ള വിശേഷം? ഇത്തവണത്തെ ഓണം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. എല്ലാത്തേനെ എല്ലാ പ്രാവശ്യത്തേനേക്കാളും സൂപ്പറായിട്ടുണ്ട്.
ആ, എന്താ അങ്ങനെ?
അത്ര എൻജോയ്മെന്റ് ഉണ്ടായിട്ടില്ല ഇതുവരെ. ഇപ്പൊ ഇപ്രാവശ്യത്തെ അടിപൊളിയായി, സൂപ്പറായി. ഇനി നാളെയും കൂടി ഉണ്ട് ഒരു ഓണം കൂടി, അതും കൂടി കഴിഞ്ഞാൽ ഓണത്തിൻ്റെത് പാക്കപ്പായി.
ഇനി അടുത്ത എന്തെങ്കിലും ആഘോഷം വരണം?
ഇല്ലല്ല, ആ ഇനി അടുത്ത ഒരു ആഘോഷത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാ.
ബീച്ച് കഴിഞ്ഞ് വേറെ എവിടെയെങ്കിലും പ്ലാൻ ഉണ്ടോ?
ഇതോടെ നിർത്തി. ഇത് കഴിഞ്ഞാ വീട്ടിക്ക് പോവുക, അത്രേ ഉള്ളൂ.
നാട്ടില് നാട്ടിലൊന്നും പരിപാടി അങ്ങനെ ഉണ്ടാവും, ഓണപ്പരിപാടി ഒന്നും ഉണ്ടാവില്ലേ?
ഓ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നു.
ഇന്നലെ അടിപൊളി പരിപാടിയായിരുന്നു.
ഇന്നലെ അടിപൊളി പരിപാടിയായിരുന്നു നാട്ടില്. ഇന്നിപ്പോ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനിയിപ്പോ ആ, അടുത്തടുത്തുള്ള ക്ലബ്ബുകളിലാണ് അടുത്തടുത്ത പരിപാടികളുള്ളത്.
ഹാപ്പി ഓണം.
ഓണം ഹാപ്പി എല്ലാവർക്കും.
ആ, ധന്യ ഈ പറഞ്ഞതുപോലെ ആ, ഈ ഓണമായാലും ഏത് വിശേഷ ദിവസമാണെങ്കിലും ബീച്ചിലാണ് തിരക്ക്. ചേട്ടൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. എന്താണ് അവരോടൊപ്പമുള്ളതാണ്.
ഫാമിലി ആ ഒരുമിച്ച് ഓണം അടിപൊളിയാണ്, അടിപൊളിയാണ്.
എന്താണ് ഇത്തവണത്തെ ഓണം എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. ആ, മൊത്തത്തിൽ തകർത്തു.
അകത്തു ഓണക്കൂടിയല്ല, ഓണക്കൂടിയല്ല, ഓണക്കൂടി വേറുണ്ട്.
ആ, ഇത് ഓണക്കോടിയാണോ? കറങ്ങാൻ വേണ്ടി ഇറങ്ങുമ്പം സദ്യ കഴിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു?
കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. സദ്യ കഴിച്ചു, അടിപൊളിയാണ്.
ആ, എല്ലാരും കൂടെ വീട്ടിലിരുന്ന്.
എല്ലാവരും നമ്മൾ തറവാട് മൂന്ന് വീട് അങ്ങനെയാണ്. അപ്പൊ മൂന്ന് വീട്ടുകാരും കൂടിയും കൂടിയിരുന്ന് അങ്ങനെ സദ്യ കഴിച്ച്.
ഈ ഓണത്തിന്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നു, ഈ ആളുകളെല്ലാരും കൂടെ തമ്മിൽ കൂടിച്ചേരും അല്ല, ആ ഒരു സ്നേഹം അല്ലെ?
അതെ, നമ്മൾ കുടുംബങ്ങളെല്ലാവരും കൂടി ചേർന്ന് അവരൊരുമിച്ച് ഭക്ഷണം കഴിച്ച് അങ്ങനെ നല്ലൊരു പരിപാടിയായിരുന്നു.
അപ്പൊ ഈ നാട്ടിലെ ഇപ്പൊ ഈ ക്ലബ്ബുകള്, കൂട്ടായ്മകള്, അങ്ങനത്തെ പരിപാടികൾ വരുമ്പോ നാട് മൊത്തം ഒന്നി അല്ലെ?
ആ അതെ അതെ,
മൊത്തത്തിൽ ഹാപ്പിയാണ്.
മൊത്തത്തിൽ ഹാപ്പിയാണ്. ആ കറങ്ങാൻ ഇറങ്ങിയതാണ്.
കറങ്ങിറങ്ങിയതാണ് ബീച്ചിലേക്ക്. ആ, എപ്പൊ മടങ്ങും നീ?
മൊത്തം വൈകുന്നേരത്തെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ മടങ്ങും.
പതിയെ മടങ്ങും.
ആ.
എന്തായാലും ആ, ഇങ്ങനെ കറങ്ങാൻ ഇറങ്ങിയവരാണ് കൂടുതലും ഇപ്പോൾ ബീച്ചിലുള്ളത്. വിവിധ നാട്ടുകാരുണ്ട്, കോഴിക്കോട്ടുകാർ മാത്രമല്ല. ഇപ്പോൾ നമ്മൾ സംസാരിച്ചത് ആ, മലപ്പുറം മഞ്ചേരി പയ്യനാട് ഭാഗത്തുള്ളവരാണ്. അവർ ആ, ഓണസദ്യയൊക്കെ കഴിച്ചു, അങ്ങനെ പതിയെ ബീച്ചിലേക്ക് ഇറങ്ങിയതാണ്. ആ, എടുത്തു പറയേണ്ട ഒരു സംഗതി, ആ, ഇതര സംസ്ഥാന തൊഴിലാളികൾ അല്ലെങ്കിൽ അതിഥി തൊഴിലാളികൾ എന്ന് നമ്മൾ നമ്മൾ പറയുന്ന നിരവധി ആളുകൾ ആ, ബീച്ചിലുണ്ട്. അത് പറയാൻ കാരണം ആ, ഇന്ന് അവധിയാണ്, പൊതുവായിട്ടുള്ള അവധിയാണ്. ആ നിലയ്ക്ക് ആ, ബീച്ച് ആസ്വദിക്കാനും മറ്റും മലയാളികളെ പോലെ തന്നെ അവരും കൂടുതലായി എത്തിയിട്ടുണ്ട്. അവരുടെ വലിയ തിരക്ക് ഇവിടെ കാണാനുണ്ട്. ബായ്, ബാത് കർ സക്തേ ബാത് കർ സക്തേ നീ? ആ, എന്താണ് ആ, ഓണായിട്ട് ഓണാഘോഷിക്കാൻ ഇറങ്ങിയതാണോ?
ഓണാഘോഷിക്കാൻ ഇറങ്ങിയ പത്തനംതിട്ടയിൽ നിന്ന് ഇറങ്ങിയ, പത്തനംതിട്ട പന്തളം.
പത്തനംതിട്ടന്ന്. ആ
ആ പന്തളം അവിടെ നിന്ന് ഇറങ്ങിയ ഓണാഘോഷിക്കാനായിട്ട്.
എങ്ങനെയുണ്ടായിരുന്നു ഇത്തവണത്തെ ഓണം?
ആ കുഴപ്പമില്ല, അടിപൊളിയല്ലേ.
എന്ന് പോകുന്നു അപ്പം പത്തനംതിട്ടന്ന്?
ഇന്നലെ വൈകിട്ട് പോന്ന, രാവിലെ വന്ന് റൂം എടുത്ത് ഫാമിലി ഫാമിലി എല്ലാം.
ഫാമിലി എല്ലാരും ഉണ്ട്. ആ, പേരെന്തായിരുന്നു?
എൻ്റെ പേര് നാസർ.
നാസർ.
ഉം.
എങ്ങനെയുണ്ട് ഇത്തവണത്തെ ഓണം? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല ഓണമായിരുന്നു.
ആ,
നല്ല ഇതിൽ ഓണം ആഘോഷിച്ചു.
തിരുവോണം കോഴിക്കോട്ട് ആഘോഷിച്ചു.
ഇപ്രാവശ്യം കോഴിക്കോട്ട് ആഘോഷിച്ചു. ആ
എങ്ങനെ?
കോഴിക്കോട്ട് വന്നുകൊണ്ട് നല്ല മാസ് ഓണമായിരുന്നു.
മാസം ഓണായിരുന്നു. ആ, എന്താ എവിടെ പോ- എവിടെ ആഘോഷിച്ച? എവിടെയാ?
ഞങ്ങളിപ്പോ ഇവിടെ ബീച്ചിൽ വന്നു.
ഓഫാണോ?
ഇനിയിപ്പോ അടുത്ത ഇവിടെ മിഠായി തെരുവിലൊന്ന് പോകണം. ഉം, അങ്ങനെയൊക്കെയാണ് ആഗ്രഹം. വേറെ എവിടെയാ മെയിനായിട്ടുള്ളത്?
മൊത്തത്തിൽ തന്നെ ബി- മിഠായിത്തെരുവിൽ പോയി അവിടെ മാനാഞ്ചിറ സ്ക്വയറിൽ അവിടെ ആ, അത്യാവശ്യം ലൈറ്റും പരിപാടികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അത് കേൾക്കുന്നില്ലേ ഷബീർ?
അവിടെ എവിടുന്ന ഭക്ഷണം കഴിച്ചേ?
ഞങ്ങള്.
ഹോട്ടലിൽ കഴിച്ചു.
ആ, സദ്യയാണോ കഴിച്ചേ?
ആ, സദ്യ കഴിച്ചു.
സദ്യ കഴിച്ചേ.
ആ, കുഴപ്പമില്ല, നല്ല ഹോട്ടൽ, നല്ല ഫുഡായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? പത്തനംതിട്ടയിലാണോ കോഴിക്കോട്ടാണോ ഭക്ഷണം നല്ലത്?
കോഴിക്കോടാണ്, അത് കോഴിക്കോടാണ്.
കോഴിക്കോട്.
വിലയിലും കുറവ്. ഇപ്പം ഞങ്ങൾ ഇവിടുന്ന് ജ്യൂസ് കുടിച്ച് ഇരുപത് രൂപയേ ഉള്ളൂ.
ഇരുപത് രൂപ. ആ
ഇരുപത് രൂപ. നമ്മുടെ അവിടെ അമ്പത് രൂപ വിലയുള്ളതാണ്, ഇവിടെ ഇരുപത് രൂപ.
ആ, കോഴിക്കോട് മൊത്തത്തിൽ അടിപൊളിയാണ്.
എല്ലാം കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട് എല്ലാം നല്ല.
എപ്പം മടങ്ങും?
നാളെ ഉച്ച കഴിഞ്ഞ് പോകും.
നാളെ ഉച്ച കഴിഞ്ഞ്. അപ്പൊ ഓണം മൊത്തം കോഴിക്കോട് ആഘോഷിക്കും.
ആ, നാളെ ഇപ്രാവശ്യം അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചു. നമ്മളൊരു ബിസിനസ്സുകാരനാണ്.
ആ.
അപ്പോൾ ഇപ്രാവശ്യം രണ്ട് ദിവസം ലീവ്, രണ്ട് മൂന്ന് ദിവസം ലീവ് എടുത്തിട്ട് ഒന്ന് കോഴിക്കോട് കറങ്ങാം.
യെസ്, കോഴിക്കോട് നിന്ന് ഷബീറാണ് ഓണവിശേഷങ്ങൾ പങ്കുവച്ചത്.